2025 ഇവിടെ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് എല്ലാ മാന്യജനങ്ങളെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പഴമയുടെ ശാലീനതയും പുതുമയുടെ വർണ്ണാഭയും ഒരേ വേദിയിൽ കോർത്തിണക്കി തനത് നാടൻ കലകളും പുത്തൻ തലമുറയെ ഖരം കൊള്ളിക്കുന്ന കലാമത്സരങ്ങളുടെയും സംഗമമായ അരങ്ങ് 2025-ന് ഇവിടെ തിരിതെളിയുകയാണ്. ഈ കലാവിരുന്നിലേക്ക് മുഴുവൻ ആളുകളെയും സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അരങ്ങ് 2025 ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. ആദ്യമായി മുദ്രഗീതം.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമിനി നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം. അതിരുകളില്ലാതരുവികളായി വന്നൊഴുകാം വലിയൊരു പുഴയാകാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി മാറിടാം, തമ്മിൽ തണലായി മാറിടാം. തള്ളണമിനിയും മുള്ളുകൾ പലതും കൊള്ളാമെന്നതു കേട്ടിടാം. നിറയട്ടെന്നും വാനമലർക്കുകൾ നമ്മൾ തെളിച്ച വെളിച്ചത്താൽ. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം. വസന്തമിനിയും നമുക്കു കൂടി ഒഴിച്ചു നൽകും പൂക്കൾ. വസന്തമിനിയും നമുക്കു കൂടി ഒഴിച്ചു നൽകും പൂക്കൾ. വിരിഞ്ഞു നിൽക്കാം വീതികൾ നീളെ നിറവാക്യങ്ങൾ തിരുത്താം.
വിരിഞ്ഞു നിൽക്കാം വീഥികൾ നീളെ വിധിവാക്യങ്ങൾ തിരുത്താം. ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം, പുതിയൊരു പുലരിയൊരുക്കാം.
യോഗത്തിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ഡോക്ടർ എൻ ജയരാജ് MLA അവരെ ക്ഷണിക്കുന്നു. ഏറ്റവും ആദരണീയായ എൻ ജയരാജ് MLAയുടെ അനുമതിയോടുകൂടി യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ഏറ്റവും ആദരണീയനായ കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശ്രീ എച്ച് ദിനേശൻ IAS അവരെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവർ, കുടുംബശ്രീയുടെ സംസ്ഥാന കലോത്സവം അരങ്ങ് 2026 ഇന്നിവിടെ ഈ വേദിയിൽ വെച്ച് നടക്കുകയാണ്. ബ്ലോക്ക് തല മത്സരങ്ങളും ജില്ലാതല മത്സരങ്ങൾക്കും ശേഷം ഇന്നിവിടെ 14 വേദികളിലായി 49 ഇനങ്ങളിൽ ഈ അടുത്ത 3 ദിവസം കലാമത്സരങ്ങൾ ഇന്നിവിടെ മാറ്റിവെക്കുകയാണ്. നമുക്കറിയാം, കാലാവസ്ഥയുടെ ഒരു പ്രതികൂല കാലാവസ്ഥ ഉണ്ടായിട്ട് പോലും നമുക്കിതൊന്ന് മാറ്റിവെക്കണമെന്ന് തീരുമാനിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു. ഇനി മാറ്റിവെച്ച എത്ര നാൾ മാറ്റിവെക്കേണ്ടി വരും? നമുക്കറിയാം, അടുത്ത 3-4 മാസം നല്ല മഴക്കാലമാണ്. പിന്നീട് പഞ്ചായത്ത് ഇലക്ഷൻ്റെയും മറ്റും തിരക്കുകൾക്കിടയിൽ നമുക്കിത് നടത്താൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ ഇന്നിവിടെ വെച്ച് മത്സരം നടത്താൻ നിർബന്ധമായിരുന്നു. മറ്റു പ്രശ്നങ്ങളില്ല, നമുക്കെല്ലാം നല്ല ഹാൾ ഉള്ള നല്ല വേദികളാണ്. അതുകൊണ്ട് അടുത്ത 3 ദിവസം നമുക്ക് ഈ കലാപരിപാടികൾക്കായി ഇവിടെ ഒത്തുകൂടാം. കുടുംബശ്രീ അതിൻ്റെ 6ാമത് അരങ്ങ് കലോത്സവമാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. കുടുംബശ്രീയെക്കുറിച്ച് പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ടതില്ല. 48 ലക്ഷത്തോളം ആൾക്കാർ, സ്ത്രീജനങ്ങൾ അംഗങ്ങളായ കുടുംബശ്രീ പ്രസ്ഥാനം കേരളത്തിന്റെ വളർച്ചയ്ക്ക് നൽകിയ സംഭാവനകളെക്കുറിച്ച് പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ടത് നിങ്ങളൊക്കെ കുടുംബശ്രീയുടെ ഭാഗവാക്കുകളാണ്. ഞാൻ ഈ വൈകിയ സമയം കൂടുതൽ സംബന്ധിച്ച് നിങ്ങളോട് സംസാരിക്കുന്നില്ല. നമുക്ക് അരങ്ങിന്റെ കലാപരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വേദിയിൽ അധ്യക്ഷത പദം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ്, ബഹുമാനപ്പെട്ട MLA ആണ്. ഡോക്ടർ എൻ ജയരാജ് സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് കുടുംബശ്രീയുടെ ജില്ലാ സംസ്ഥാന മിഷന് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ കലാപരിപാടികളുടെ അരങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സഹകരണ ദേവസ്വം തുറമുഖം വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan സാറാണ്. നമ്മുടെ സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയാണ് സാറ്. സാറിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്.
നമുക്കിന്ന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട കടുത്തുരുത്തി MLA advocate Mon Joseph സാറാണ്. അഡ്വക്കേറ്റ് മോൺ ജോസഫ് സാറിനെയും ഞാൻ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹേമലത പ്രേംസാഗർ മേഡത്തെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ യോഗത്തിന് ആശംസ അർപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ജില്ലാ collector Shri John V Samuel IAS അവർകളാണ്. ശ്രീ ജോൺ സാമുവലിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ മഹനീയ സാന്നിധ്യമായി ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഏറ്റുമാനൂർ ശ്രീമതി ആര്യ രാജൻ അവർ മേഡത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പൊതുമരാമത്ത് ശ്രീമതി ഹൈമി ബോബി അവരുകളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Block panchayat president association secretary Shri Mukesh K Mani അവരുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ പ്രൊഫസർ റോസമ്മ സോണി അവരുകളെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ശ്രീമതി KV Bindu അവരുകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അതിരമ്പുഴ ശ്രീ ജോസ് ജോസഫ് അമ്പലക്കുളം, ശ്രീ ജോസ് ജോസഫ് അമ്പലക്കുളത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ VK Pradeep, panchayat president Neendoor ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. ശ്രീ VK പ്രദീപിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ആൻസി വർഗീസ് അവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വേദികളും ഈ പരിസര പ്രദേശങ്ങളൊക്കെ വിട്ടുതന്ന് നമ്മളെ സഹായിച്ച സെന്റ് മേരീസ് ഫൊറോന ചർച്ച് അതിരമ്പുഴ ഫാദർ ജോസഫ് മുണ്ടകത്തിലുണ്ട്. റവറന്റ് ഫാദർ ജോസഫ് മുണ്ടകത്തിലെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ പ്രോഗ്രാം വളരെ മനോഹരമായി ജില്ലയിൽ സംഘടിപ്പിക്കുന്നതിന് മുൻനിരയിൽ നിന്ന് അഭിലാഷ് കെ ദിവാറാണ് ഇതിൻ്റെ ഔപചാരികമായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നത്. ശ്രീ അഭിലാഷിനെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന എല്ലാ ജനപ്രതിനിധികളും ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുണ്ട്. കുടുംബശ്രീയുടെ ബന്ധപ്പെട്ട മുഴുവൻ പേരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത പദം അലങ്കരിക്കാനായി ഡോക്ടർ N Jayaraj MLA ബഹുമാനപ്പെട്ട ചീഫ് വിപ്പിനെ സാദരം ക്ഷണിക്കുന്നു.
നമ്മുടെ അരങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഏറെ ആദരണീയനും ബഹുമാന്യനുമായ കേരളത്തിൻ്റെ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി നമുക്കൊക്കെ ഏറെ പ്രിയപ്പെട്ട ശ്രീ VN Vasavan അവറുകൾ, ചടങ്ങിലെ നമ്മുടെ ബഹുമാന്യരായ MLA-മാർ Shri Mons Joseph MLA, Shri John Michael MLA, ആദരണീയായ ജില്ലാ പഞ്ചായത്തിൻ്റെ അധ്യക്ഷ ശ്രീമതി ഹേമലത പ്രേംസാഗർ, വേദിക്ക് സ്വാഗതം ആശംസിച്ച കുടുംബശ്രീയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കൂടിയായ ബഹുമാന്യനായ ശ്രീ S Dineshan IAS അവറുകൾ, നമ്മുടെ വേദിയിൽ നമ്മളോടൊപ്പം ഒട്ടേറെ വിശിഷ്ട വ്യക്തിത്വങ്ങളുണ്ട്. സമയക്കുറവുകൊണ്ട് ഞാൻ എല്ലാവരുടെയും പേരുകൾ ആവർത്തിക്കുന്നില്ല. നമ്മുടെ ജനപ്രതിനിധികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബശ്രീയുടെ ശ്രീ അഭിലാഷ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുണ്ടകത്തിലച്ചനുൾപ്പെടെ ചടങ്ങിനെ ധന്യമാക്കുന്ന ഒട്ടേറെ വ്യക്തിത്വങ്ങളുണ്ട്. ഏറെ പ്രിയപ്പെട്ടവരെ, വളരെ വൈകിയൊരു വേളയായതുകൊണ്ടാണ് മറ്റ് പേരുകളിലേക്ക് കടക്കാത്തത്, ക്ഷമിക്കണം. നമ്മുടെ ആറാമത് അരങ്ങിൻ്റെ വേദി കേരളത്തിലെ കുടുംബശ്രീ കൂട്ടായ്മയുടെ ഒരു സാംസ്കാരിക കലോത്സവത്തിൻ്റെ വേദിയിൽ ഇതൊരു ചടങ്ങിൽ നിങ്ങളോടൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കേരളത്തിൽ ഒരുപക്ഷെ ലോകത്തിന് തന്നെ മാതൃകയായ കുടുംബശ്രീ എന്ന ആശയത്തെ കേരളം സാക്ഷാത്കരിച്ചത് കഴിഞ്ഞ 10-25 വർഷക്കാലത്തെ നിതാന്ത ജാഗ്രതയോടെ, കൃത്യമായ അവബോധത്തോടെ, അതോടൊപ്പം തന്നെ ഒരു വലിയ ലക്ഷ്യത്തിലേക്കുള്ള നമ്മുടെ യാത്രയെ അനുധാവനം ചെയ്യാൻ ഒരുപാട് ആളുകൾ നമ്മളോടൊപ്പം സഞ്ചരിക്കാം. ആ യാത്ര സഫലമായ യാത്രയായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് കുടുംബശ്രീയെ അനുകരണം അഭിനന്ദനത്തിൻ്റെ ഏറ്റവും നല്ല മാർഗമാണെങ്കിൽ കുടുംബശ്രീയെ മറ്റുള്ള ആളുകൾ അനുകരിക്കുന്നു എന്നുള്ളത് അതിനേക്കാൾ വലിയൊരു അഭിനന്ദനം നമുക്ക് യഥാർത്ഥത്തിൽ ലഭിക്കാനില്ല. അതുകൊണ്ട് തന്നെ വൈവിധ്യമാർന്ന മേഖലകളിലേക്ക് ഒക്കെ തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ മാറിക്കഴിഞ്ഞു. ആ മാറ്റത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ണിയാണ് ഇന്നിവിടെ നടക്കുന്ന ഈ ഒരു അരങ്ങ് എന്ന ഈ ആശയം. 6 വർഷങ്ങളായിട്ട് നമ്മുടെ JDSൽ നിന്നും അതോടൊപ്പം തന്നെ പിന്നീട് CDSലും അതോടൊപ്പം തന്നെ ക്ലസ്റ്ററിലും പിന്നെ ജില്ലാതലത്തിലുമൊക്കെ തന്നെ തങ്ങളുടെ കഴിവ് തെളിയിച്ച് ഇന്ന് സംസ്ഥാന തലത്തിൽ, അതിനകത്ത് ഏറ്റവും സന്തോഷകരമായ കാര്യം ഈ അതിരമ്പുഴക്കാരി തന്നെയാണ് എൻ്റെ ഓർമ്മ. കഴിഞ്ഞ ദിവസം പത്രത്തിലുണ്ടായിരുന്നു, ജില്ലാതലത്തിൽ ഏതാണ്ട് 80 വയസ്സ് കഴിഞ്ഞ് ഭരതനാട്യത്തിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് 80-ാമത്തെ വയസ്സിലും കലയോടുള്ള ആഭിമുഖ്യവും കലാസഭയെയും ഒക്കെ തന്നെ കൈവിടാതെ നിങ്ങളെല്ലാം അന്തർലീനമായി കിടക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. അത് തീർച്ചയായിട്ടും കണ്ടെത്താനുള്ളൊരു വേദിയായി ഇത് മാറുന്നു എന്നുള്ളത് സന്തോഷകരമായൊരു കാര്യമാണ്. അതിന് മുൻകൈയെടുത്ത് എല്ലാവരെയും ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. ഇത് നമ്മുടെ പ്രത്യേകിച്ച് ഇന്ന് കലയ്ക്കും സംസ്കാരത്തിനും ഏറെ പ്രാധാന്യം നൽകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. മനുഷ്യരെ വല്ലാതെ വിഭജിക്കപ്പെടുന്ന ജാതിയുടെയും ഒരു സാംസ്കാരികമായ പരിക്രമത്തിന്റെ അല്ലെങ്കിൽ അതിനെ രൂപപ്പെടുത്തുന്നതിലെ ഏറ്റവും നിർണായകമായ ഒരു ഘടകമായി കൂടി ഇത്തരം കലോത്സവ വേദികൾ മാറുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുണ്ടാക്കുന്ന സാമൂഹ്യമായ ചലനങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ നവോത്ഥാന പ്രക്രിയയ്ക്ക് കൂടുതൽ ഊർജവും കരുത്തും നൽകും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. തോമസ് ഗ്രേ എന്ന പ്രശസ്തനായ ഇംഗ്ലീഷ് കവി അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ An Elegy Written in a Country Churchyard എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മനോഹരമായ കാവ്യത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്. ഒരു കവിതയിലെ അർത്ഥമിതാണ്: ലോകത്തെ ഏറ്റവും മനോഹരങ്ങളായ പൂക്കൾ ആരും അറിയാതെ ഏതോ വനത്തിൻ്റെ ഉള്ളിൽ ആരും അറിയാതെ വളർന്ന് പുഷ്പിച്ച് അതിൻ്റെ സൗന്ദര്യവും സൗരഭ്യവും ലോകമറിയാതെ കടന്നു പോവുകയാണ്. നമ്മളൊരിക്കലും അതിനെ കാണുന്നില്ല. ലോകത്തെ ഏറ്റവും വില കൂടിയ രത്നങ്ങൾ ഏതോ സമുദ്രത്തിൻ്റെ ഉള്ളിൽ ഇന്നും ആരും അറിയാതെ ഏതോ ചിപ്പിക്കുള്ളിൽ മയങ്ങിക്കിടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ പിന്നെ അദ്ദേഹം എഴുതി ചേർത്ത വരി, കാലം ഒരുപക്ഷെ ഒരു കാലത്ത് അതിനെ തിരിച്ചറിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ അന്തർലീനമായ നമ്മുടെ സർഗാത്മകമായ കഴിവുകളെ എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചറിയാനുള്ള വേദികൾ നമുക്ക് സൃഷ്ടിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്തരം സൃഷ്ടിക്കപ്പെടുന്ന ഒരു വേദിയുടെ ഒരു ഭാഗമാണ്, ഒരു പരിച്ഛേദമാണ് ഇന്ന് അരങ്ങ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അടുത്ത 3 ദിവസക്കാലം ഇവിടെ നടക്കാൻ പോകുന്നത് കേരളത്തിൻ്റെ നമ്മുടെ കലാപാരമ്പര്യത്തിൻ്റെ, കലാസൗഭഗത്തിൻ്റെ, കലയുടെ നാളുകളാണ്. അതിൽ പങ്കെടുക്കാൻ കടന്നു വന്ന കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെത്തിയ പ്രിയപ്പെട്ട സഹോദരിമാരെ വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ചടങ്ങിനും ധന്യമായ നിമിഷത്തിനും ഒരുപാട് ഒരുപാട് മംഗളങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സാർ. അരങ്ങ് 2025 കുടുംബശ്രീ സംസ്ഥാന കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിന് ഏറ്റവും ആദരണീയനായ ബഹുസഹകരണ ദേവസ്വം തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ അവർകളെ വളരെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
കുടുംബശ്രീ കലകളുണരുകയാ, ശ്രുതി താളലയവർണ്ണ. താളമീ നാട് തേടുമീ നാട് നാടകങ്ങളാ. രാഗമീരാവിൽ പൂരങ്ങൾ തീർക്കും ആഘോഷമേ. നടനമാടുന്നിതാ, ദ്രുതചലനമാടുന്നിതാ. ഒരു മനസ്സോടെ ലയമൊരുക്കി നവവേദിയൊരുങ്ങുന്നിതാ.
അരങ്ങിനായി അണിഞ്ഞൊരുങ്ങി അതിരമ്പുഴ കുടുംബശ്രീ സംസ്ഥാന കലോത്സവത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ ശ്രീ ഡോക്ടർ എൻ ജയരാജ് MLA അവർ, സ്വാഗതം ആശംസിച്ച ശ്രീ എച്ച് ദിനേശൻ IAS, വേദിയിലുള്ള ബഹുമാന്യരായ MLA-മാർ, അഡ്വക്കേറ്റ് മോൻസ് ജോസഫ്, അഡ്വക്കേറ്റ് ജോബ് മൈക്കിൾ, ബഹുമാന്യ ജില്ലാ പഞ്ചായത്ത് president Shrimati Hemalatha Premsagar, district collector Shri Tom Samuel IAS, വേദിയിലുള്ള മറ്റ് ബഹുമാന്യരായ ജനപ്രതിനിധികളെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, ഈ പള്ളിയുടെ വികാരി ഫാദർ ജോസഫ് മുണ്ടകത്തിൽ തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഏറെ അഭിമാനത്തോടെ അതിലേറെ ആഹ്ലാദത്തോടെ കുടുംബശ്രീയുടെ ആറാമത് കലോത്സവമായ അരങ്ങിലെത്തിയിട്ടുള്ളവർക്ക് സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന നിലയിലും അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം ആശംസിക്കുക.
നമ്മുടെ സംസ്ഥാനത്തെ സ്കൂൾ യുവജനോത്സവം കഴിഞ്ഞാൽ ഒരുപക്ഷെ പങ്കാളിത്തം കൊണ്ടും പരിപാടിയുടെ നിലവാരം കൊണ്ടും അതേപോലെ തന്നെ സംഘാടന മികവുകൾ കൊണ്ടുമെല്ലാം ഏറ്റവും ശ്രദ്ധേയമായി സംസ്ഥാനവും സമൂഹവും ശ്രദ്ധിക്കുന്ന കലോത്സവങ്ങളിലൊന്നാണ് അരങ്ങ് അഥവാ കുടുംബശ്രീയുടെ ഈ കലോത്സവം. നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണം കൂട്ടായ്മയെ തന്നെ ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, അത് കുടുംബശ്രീയാണ് എന്ന് രാജ്യം പൊതുവിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഘട്ടം നമുക്ക്. നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകളുടെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ ഉന്നതി ലക്ഷ്യമിട്ടുകൊണ്ട് തുടക്കം കുറിച്ച കുടുംബശ്രീ 27-ാം വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നൊരു ഘട്ടം കൂടിയാണ്. കാൽ നൂറ്റാണ്ട് പിന്നിടുന്ന കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകളിലുണ്ടാക്കിയ മാറ്റം, അത് പൊതുസമൂഹത്തിലുണ്ടാക്കിയ മുന്നേറ്റം, എല്ലാ അർത്ഥത്തിലും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരാനും അവരിൽ അന്തർലീനമായിരിക്കുന്ന വൈവിധ്യങ്ങളായ ശേഷികൾ സമൂഹത്തിന് പ്രയോജനപ്പെടുത്താനും കഴിയുന്ന രൂപത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ അവർക്ക് സ്വന്തമായി വരുമാനമുണ്ടാവുന്നു, അവർക്ക് സ്വന്തമായി കിടപ്പാടങ്ങളുണ്ടാവുന്നു, സ്വന്തമായി സംരംഭങ്ങളുണ്ടാവുന്നു, മറ്റുള്ളവരെ സംരക്ഷിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളുണ്ടാവുന്നു. ഇങ്ങനെ നാനാതരത്തിൽ സ്ത്രീകളുടെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ ഉയർച്ച ഉറപ്പാക്കിക്കൊണ്ടാണ് അതിന്റെ വിജയകരമായ ജൈത്രയാത്ര അനുസ്യൂതം തുടരുന്നത്. അത്തരമൊരു ഘട്ടത്തിലാണ് കഴിഞ്ഞ 5 വർഷങ്ങളിലായി അരങ്ങ് സംഘടിപ്പിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഈ രംഗത്ത് നിരവധി അനവധി സ്ത്രീകൾ അവരുടെ സർഗവാസനകൾ പ്രകടിപ്പിച്ച് മുന്നോട്ട് വരുന്ന രംഗം കാണാനിടവന്നു. ഒരുപക്ഷെ കലാലയങ്ങളുടെ കവാടങ്ങളിൽ കടന്നു ചെന്ന് അവരുടെ കാലഘട്ടത്തിൽ കലോത്സവങ്ങളിലോ അല്ലെങ്കിൽ മറ്റു മത്സരവേദികളിലോ ഒക്കെ പങ്കെടുത്ത് തങ്ങളുടെ സർഗവാസനകളെ പ്രകടിപ്പിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെട്ടവരും കഴിയാത്തവരും ഒക്കെ ആയിട്ടുള്ള ആളുകൾക്ക് അവരുടെ സർഗവാസനകളെ പ്രകടിപ്പിക്കാനും അവരുടെ ഓരോരുത്തരുടെയും വൈവിധ്യമായ കഴിവുകൾ വിവിധ തലങ്ങളിൽ പ്രദർശിപ്പിക്കാനും എല്ലാം കഴിയുന്ന സാഹചര്യങ്ങൾ സാധ്യമാക്കുന്ന കലോത്സവമാണ് യഥാർത്ഥത്തിൽ അരങ്ങിലൂടെ ഇവിടെ സഹായകരമായി മാറുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വർഷം കഴിയുന്തോറും ഈ രംഗത്ത് വൈവിധ്യങ്ങളായ കലാരൂപങ്ങൾ അവതരിപ്പിച്ചും അവരിലെ മാറ്റുകൂട്ടുന്ന മറ്റ് കഴിവുകൾ പ്രകടിപ്പിച്ചും ഈ കലോത്സവം അർത്ഥപൂർണമാവുകയാണ്. ഇവിടെ സ്ത്രീകളുടെ മാനസിക ഉന്മേഷത്തിനും ഉല്ലാസത്തിനും വകയൊരുക്കുന്ന പോലെ തന്നെ നമ്മുടെ സമകാലീന സാമൂഹ്യ ജീവിതത്തിന്റെ നേർക്കാഴ്ചകളെ ഹൃദയസ്പർശിയായി ജനഹൃദയങ്ങളിൽ അവതരിപ്പിക്കാൻ കഴിയുന്നത് കലയിലൂടെയും സാഹിത്യത്തിലൂടെയൊക്കെയാണ്.
അത്തരത്തിൽ ഓരോ രംഗത്തും പലപ്പോഴായി അവതരിപ്പിക്കുന്ന പല വിഷയങ്ങൾ ഒരുപക്ഷെ അതിൽ സാമൂഹ്യ വിമർശനങ്ങളുണ്ടാവാം, ഒപ്പം സാമൂഹ്യമായ അതിന്റെ ഉള്ളടക്കം യാഥാർത്ഥ്യബോധത്തോടുകൂടി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം, അതിലേക്ക് ജനങ്ങളെ പരുവപ്പെടുത്തിയെടുക്കുന്ന രംഗത്തേക്ക് കടന്നു വരാം. അതെല്ലാം ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഇവിടെ അവതരിപ്പിക്കപ്പെടാൻ പോകുന്ന കലാരൂപങ്ങളിലും അവരുടെ വിവിധ പരിപാടികളിലും ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യം അഭിമുഖീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഭീകരന്മാർ നിരപരാധികളും നിസ്സഹായരും നിരായുധരുമായ ഒരു ജനതയുടെ മേൽ ആക്രമണം അഴിച്ചുവിട്ടപ്പോ ക്രൂരവും പൈശാചികവുമായ ആ വെടിവയ്പിൽ ഏതാണ്ട് 26-28 ആളുകളെ കൊലപ്പെടുത്തുന്ന സാഹചര്യം നാം കണ്ടു ജമ്മു കാശ്മീർ താഴ്വരയിൽ. ഒരുപക്ഷേ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും വലിയ രൂപത്തിൽ ചെറുക്കപ്പെടേണ്ടതായ ഏറ്റവും ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് തീവ്രവാദ പ്രവർത്തനവും അതിലുയർന്നു വരുന്ന വെല്ലുവിളികളും. അതിനെതിരെ നാട് ഒറ്റക്കെട്ടായി ഉണർന്നെഴുന്നേറ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ വ്യത്യസ്തകൾക്കും കൊടിയുടെ നിറങ്ങൾക്കും അപ്പുറം ഒരു മനുഷ്യനെ പോലെ പ്രത്യയശാസ്ത്ര വ്യത്യസ്തകൾക്കപ്പുറത്ത് നിന്നുകൊണ്ട് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഒരൊറ്റ ഇന്ത്യ, ഒരൊറ്റ ജനത എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് തന്നെ ആ തീവ്രവാദത്തിനെതിരായ ഒരു വികാരം വളർന്നു വന്നു. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗങ്ങളിൽ, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകളിൽ എന്ന ദേശാഭിമാന പ്രചോദനമായ ആ വള്ളത്തോളിന്റെ ഈരടികൾ നമ്മുടെ കർണപുടങ്ങളിൽ എപ്പോഴും പ്രതിധ്വനിക്കണം. ആ നിലയിൽ വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഇത്തരമൊരു വിപത്തിനെതിരെ, അല്ലെങ്കിൽ ഇത്തരമൊരു ദുരന്തത്തിനെതിരെ, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ആക്രമണത്തിനെതിരെ പ്രതിരോധ ശേഷി ഉയർത്തിക്കൊണ്ട് ആ നീക്കത്തിനെതിരെ എല്ലാ തരത്തിലുള്ള തിരിച്ചടിക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു രാജ്യം സടകുടഞ്ഞെഴുന്നേറ്റ് മുന്നോട്ട് വന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ കാലഘട്ടത്തിൽ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു ക്യാമ്പയിനുണ്ട്. അത് നിങ്ങളുടെ കലോത്സവത്തിൽ പ്രകടമാകുമെന്നാണ് എന്റെ വിശ്വാസം. അത് മറ്റൊന്നുമല്ല, ഈ കാലഘട്ടത്തിൽ സമൂഹം അഭിമുഖീകരിക്കേണ്ട ഏറ്റവും വലിയൊരു വിപത്താണ് ലഹരി. ആ ലഹരിയിലൂടെ നിൽക്കുന്ന വിപത്തുകൾ നമ്മുടെ സമൂഹത്തെ വിവിധ തരത്തിൽ കാർന്നിരുന്ന രൂപത്തിലേക്കും ഒരുപക്ഷേ 10 മാസം നൊന്ത് പ്രസവിച്ച പെറ്റതള്ളയെ ഒരു മുമ്പിൽ വെച്ച് മകൻ കഴുത്തു ഞെരിച്ച് കൊല്ലുകയോ കത്തികൊണ്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന ഏറ്റവും ഭീഭത്സമായ ദാരുണമായ സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അനുദിനം വളർന്നു വരികയാണ്. സ്വന്തം പിതാവിനെ കൊലപ്പെടുത്തുന്ന രൂപത്തിലേക്ക് വരുന്ന സാഹചര്യം വരികയാണ്. ഒരു വീട്ടിൽ തന്നെ 5 പേരെ കൊലപ്പെടുത്തുന്ന സാഹചര്യം വളർന്നു വരികയാണ്. യൗവനങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഒരു അധമ സംസ്കാരത്തിന്റെ ആവിർഭാവം കടന്നു വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ കടന്നു വരുന്ന ഇത്തരത്തിലുള്ള അധമ സംസ്കാരത്തിനെതിരെ അടരാടാൻ സ്ത്രീകൾക്ക് കഴിയുന്നത് പോലെ മറ്റാർക്കും കഴിയില്ല. സ്ത്രീകൾ ഒരുമ്പെട്ടാൽ നമുക്കറിയാം ആ രംഗത്ത് അത് അവസാനിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യം സംജാതമാകുമെന്ന് കുടുംബശ്രീ ജന്മമെടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ജില്ലയിൽ സ്വയം സഹായ സംഘം മുമ്പ് നബാർഡിന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ടപ്പോ ഈ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട പഞ്ചായത്തിൽ ഞാൻ ശ്രദ്ധിച്ചതാണ്, 120ഓളം അന്നത്തെ സ്വയം സഹായ സംഘങ്ങൾ മുന്നോട്ട് വന്ന് ആ കാലഘട്ടത്തിലെ എല്ലാ ദുഷ്പ്രവണതകൾക്കെതിരെയും ലഹരികൾക്കെതിരെയും അവർ ചില പ്രദേശങ്ങളിൽ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായി ഒരു പ്രദേശത്ത് തന്നെ ഒരു കാലഘട്ടത്തിൽ 100-150 പോലീസ് കേസുകൾ വരുമായിരുന്നു എന്ന് പറഞ്ഞ പോലീസ് ആ അയൽക്കൂട്ടങ്ങളുടെ പ്രവർത്തനം സജ്ജമായി മുന്നോട്ട് വന്നപ്പോ രണ്ടോ മൂന്നോ പെറ്റീഷനായി ചുരുങ്ങുന്ന രൂപത്തിലേക്ക് ആ പ്രദേശം വന്നത് സ്ത്രീകളുടെ കൂട്ടായ്മയിൽ നിന്ന് ഉയർന്നെഴുന്നേറ്റ ഉന്നതമായ സാംസ്കാരിക ബോധത്തിൽ നിന്ന്, അവരുടെ അടരാട്ടത്തിൽ നിന്ന് അവരടരാടി നേടിയെടുത്തതാണ് ആ പ്രദേശത്തെ അത്തരത്തിൽ സംസ്കാര സമ്പന്നമായ സാഹചര്യം. അപ്പൊ ഏത് പ്രദേശത്തായിരുന്നാലും ഇത്തരത്തിലുള്ള അധമ സംസ്കാരം വളർന്നു വന്നാൽ ആ അധമ സംസ്കാരത്തിനെതിരെ അടരാടാനും ആ പ്രദേശത്താകെ ഉന്നതമായ സാമൂഹിക സാംസ്കാരിക ധാരണ വളർത്തിയെടുക്കാനുമെല്ലാം നമുക്ക് കഴിയും. അതിന് ഏറ്റവും നല്ല രൂപത്തിൽ സാധാരണക്കാരെ അത് ബോധ്യപ്പെടുത്താൻ കഴിയുന്നതാണ് കല അല്ലെങ്കിൽ സാഹിത്യം. നിലനിൽക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങളെ ജാതിപരമായ വിവേചനങ്ങളോ അല്ലെങ്കിൽ മതപരമായ വൈദ്യുതിരാധ ബുദ്ധിയോ ഒക്കെ വെച്ചുകൊണ്ട് മനുഷ്യനെ ഒരു തരത്തിലും ഈ കാലഘട്ടത്തിൽ ഭിന്നിപ്പിച്ചുകൂടാ. അതുകൊണ്ട് ഏതൊരു സന്ദർഭത്തിലും എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് മനുഷ്യ സാഹോദര്യത്തിന്റെ അല്ലെങ്കിൽ ഒരു വിശ്വമാനവികതയുടെ സന്ദേശം ഉയർത്തുന്ന വലിയ രൂപത്തിലുള്ള മെസ്സേജ് കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ വളർന്നു വരുന്നു. ആ വലിയ രൂപത്തിൽ ഇവിടെ മുദ്രഗാനം ആലപിക്കും തന്നെ നമ്മൾ ശ്രദ്ധേയമായ രൂപത്തിലുള്ള വാക്കുകൾ അതിൽ കേൾക്കാനിട വന്നു. കഥകൾ പറഞ്ഞും കരളുകൾ പകർത്തുമെല്ലാം നമ്മൾ എടുക്കുന്ന സമീപനം നിശ്ചയമായും ഒരു സമൂഹത്തെ വലിയ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഏറ്റവും നല്ല രൂപത്തിൽ യോജിപ്പോടുകൂടി കൊണ്ടുപോകാൻ സഹായിക്കുന്ന സാഹചര്യങ്ങളാണ് അതുവഴി സൃഷ്ടിക്കുക. അത്തരത്തിൽ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ഇപ്പോ ഇതാ സർഗോത്സവങ്ങൾ സംഘടിപ്പിച്ച് സമ്പന്നമായ ഒരു സാമൂഹ്യ സാംസ്കാരിക ധാരണ സമൂഹത്തിൽ വളർത്തിയെടുക്കാനും അതോടൊപ്പം തന്നെ അംഗങ്ങൾക്ക് മാനസികമായ ഉന്മേഷം ഉറപ്പാക്കാനും എല്ലാം കഴിയുന്ന രൂപത്തിലേക്കാണ് ഈ കലോത്സവം കടന്നു വരിക. അതുകൊണ്ട് ഇവിടെ ഏറ്റവും മനോഹരമായ രൂപത്തിൽ ഏറ്റവും മധ്യവയോധികരായി പോലും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിച്ച രംഗം മുമ്പ് ഇവിടെ കാണാനിട വന്നു. കിടങ്ങൂരിലെ മുമ്പ് കഴിഞ്ഞ 2 വർഷ കലോത്സവത്തിന് മുമ്പാണ് 10-70 വയസ്സ് പ്രായമുള്ള ഒരമ്മച്ചി അവിടെ ഗാനാലാപനത്തിൽ മുന്നിൽ വന്നപ്പോ ആ വീട്ടിൽ പോയി മന്ത്രിയും ഞാനും ഒക്കെ, അന്ന് വകുപ്പ് മന്ത്രിയും ഞാനും ഒക്കെ ആ വീട്ടിൽ പോയി അവരെ ആദരിക്കുകയുണ്ടായി. എത്രയോ മനോഹരമായി ആ സഹോദരി നമുക്ക് വലിയ രൂപത്തിൽ സമൂഹത്തിന് സംഭാവന നൽകിക്കൊണ്ട് അവരിലെ കല പ്രകടിപ്പിക്കുന്ന രംഗമുണ്ടായി. അതുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന സാമൂഹ്യ വിപത്തുകളായിട്ടുള്ള ലഹരിക്കെതിരെ നമുക്ക് നല്ല രൂപത്തിൽ പുതിയ വായന ലഹരിയാക്കി, സ്പോർട്സ് ലഹരിയാക്കി, കല ലഹരിയാക്കി, സാഹിത്യം ലഹരിയാക്കി ഇതിലേക്ക് വരാൻ കഴിയുന്ന ശീലങ്ങൾ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു സമൂഹം നമുക്ക്